വിസ നിയമങ്ങൾ കർശനമാക്കാനുള്ള സർക്കാർ പദ്ധതികളുമായി ബന്ധപ്പെട്ട ആശങ്കകളുടെ ഭാഗമായി ആയിരക്കണക്കിന് വിദേശ കെയർ വർക്കർമാരും NHS ജീവനക്കാരും UKയിലെ ഏറ്റവും വലിയ പബ്ലിക് സർവീസ് ട്രേഡ് യൂണിയനായ യൂണിസണിന്റെ നേതൃത്വത്തിൽ വെസ്റ്റ് മിൻസ്റ്ററിൽ ഒത്തുകൂടി. UKയിൽ ILRന് അപേക്ഷിക്കാനുള്ള കാത്തിരിപ്പ് സമയം 5 വർഷത്തിൽ നിന്ന് 15 വർഷമായി വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ നിർദ്ദേശത്തിൽ ജീവനക്കാർ ആശങ്കാകുലരാണ്. ഈ മാറ്റം ജീവിതം കൂടുതൽ അനിശ്ചിതത്വത്തിലാക്കുമെന്നും നിരവധി ജീവനക്കാരെ ഇത് UKയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. അതുപോലെ സത്യസന്ധമല്ലാത്ത കെയർ കമ്പനികൾ, പ്രത്യേകിച്ച് മോശം ജോലിസ്ഥല രീതികൾ റിപ്പോർട്ട് ചെയ്യുന്ന ജീവനക്കാർക്കെതിരെ ഭീഷണി അല്ലെങ്കിൽ നാടുകടത്തൽ ഭീഷണികൾക്കും കാരണമായിട്ടുണ്ടെന്ന് UNISON പറയുന്നു. പാർലമെന്റിൽ ഈ ആശങ്കകൾ ഉന്നയിക്കാൻ ഇത്രയും വലിയ ഒരു കൂട്ടം മൈഗ്രന്റ് കെയർ ജീവനക്കാർ ഒത്തുകൂടുന്നത് ഇതാദ്യമാണ്. ക്യാമ്പയിനിൽ സർക്കാരിനോട് മൂന്ന് പ്രധാന ആവശ്യങ്ങൾ ഇവർ ഉന്നയിച്ചു. ILRന് 5 വർഷമെന്ന യോഗ്യതാ കാലയളവ് നിലനിർത്തുക, ഇപ്പോഴുള്ള എംപ്ലോയർ സ്പോൺസേഡ് വിസ സംവിധാനം അവസാനിപ്പിച്ച് സോഷ്യൽ കെയർ മേഖലയ്ക്കായി ഒരു സെക്ടർ വൈഡ് വിസ സ്കീം കൊണ്ടുവരിക, ഫെയർ പേ എഗ്രിമെന്റ് നടപ്പാക്കുക എന്നിവയാണവ. സർക്കാരിന്റെ പദ്ധതികൾ പരിചരണ പ്രതിസന്ധി കൂടുതൽ വഷളാക്കുമെന്ന് UNISON ജനറൽ സെക്രട്ടറി ക്രിസ്റ്റീന മക്കാനിയ മുന്നറിയിപ്പ് നൽകി. 5 വർഷത്തിൽ നിന്ന് 15 വർഷമാക്കി കാത്തിരിപ്പ് കൂട്ടുന്നത് ക്രൂരവും അനീതിയുമാണെന്ന് അവർ കൂട്ടിച്ചേർത്തു. രാജ്യത്തെ